ഒരു പാത്രം അടച്ചു വെച്ചിട്ട് അതിനുള്ളിലേക്ക് വെള്ളമൊഴിച്ചാൽ ആ പാത്രത്തിനുള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും വീഴില്ല. മറിച്ച് ആ പാത്രം തുറന്നു വെച്ചിട്ട് അതിനുള്ളിലേക്ക് വെള്ളമൊഴിച്ചാൽ അതിനുള്ളിലേക്ക് ധാരാളം, നമ്മൾ ഒഴിക്കുന്ന അത്രയും വെള്ളം അവിടെ വീഴും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങൾ കർത്താവിന് മുമ്പിൽ തുറന്നു കൊടുക്കാം. ആ തുറന്നു കൊടുക്കുമ്പോൾ അവൻ്റെ കൃപ അനവരതമായി ഒഴുകും. അവൻ്റെ കൃപ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്നതിനും നമ്മൾ അർഹിക്കുന്നതിനും അപ്പുറമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമുക്ക് അന്യോന്യം സ്നേഹിക്കാം. അതിനൊക്കെ മുമ്പായി എൻ്റെ ദൈവത്തെ ഒന്ന് സ്നേഹിക്കാം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കാതിരിക്കാൻ കഴിയുക? നമുക്ക് ദൈവത്തോട് സംസാരിക്കാനുള്ള മാർഗം നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയുക. പരിശുദ്ധ സഭ നമുക്ക് ക്രമീകൃതമായ പ്രാർത്ഥനകൾ നൽകിയിട്ടുണ്ട്. ആ പ്രാർത്ഥനകളുടെ ഓരോ വാക്കും വാചകവും നാം ഒന്ന്